യൂട്യൂബിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫാമിലി വ്ളോഗിംഗ് ചാനലാണ് ഉപ്പും മുളകും ലൈറ്റ്. ഉപ്പും മുളകും ലൈറ്റ് കുടുംബത്തിലെ Nandana വിവാഹിതയായി. ഒരു സിമ്പിൾ വിവാഹമായിരുന്നു നന്ദനയുടേത്. ആല ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു നന്ദനയുടെയും ഗോകുലിന്റെയും വിവാഹം നടന്നത്. ക്ഷേത്രനടയിൽ വെച്ചാണ് നന്ദനയുടെ കഴുത്തിൽ ഗോകുൽ താലി ചാർത്തിയത്. അധിക ആഡംബരമില്ലാത്ത ഒരു സിമ്പിൾ വിവാഹമായിരുന്നു ഇവരുടേത്. നിരവധി പേരാണ് നന്ദനയ്ക്കും ഗോകുലിനും വിവാഹ ആശംസകൾ നേർന്നെത്തുന്നത്. എന്നാൽ വിവാഹ ചിത്രങ്ങളിൽ നന്ദനയുടെ വീട്ടുകാരെ കാണുന്നില്ല എന്നാണ് ആരാധകരുടെ കമന്റ്. നന്ദനയും ഗോകുലും പങ്കുവച്ച ചിത്രത്തിൽ ഉപ്പും മുളകും ലൈറ്റ് കുടുംബത്തിലെ ആരെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ തന്റെ വീട്ടുകാരെ അറിയിക്കാതെയാണോ വിവാഹം നടന്നതെന്നാണ് ആരാധകർ കമന്റിലൂടെ ചോദിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസമായിരുന്നു നന്ദനയുടെയും ഗോകുലിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. ഇരു കുടുംബത്തിലുള്ള ആളുകളുടെയും സാന്നിധ്യത്തിലും അനുഗ്രഹത്തിലുമായിരുന്നു അന്ന് വിവാഹ നിശ്ചയം നടന്നത്. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് എൻഗേജ്മെന്റിനെത്തിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞപ്പോൾ വിവാഹിതയായിരിക്കുകയാണ് Nandana. എൻഗേജ്മെന്റ് ചിത്രവും വീഡിയോയും പങ്കുവച്ച ശേഷം അടുത്ത വർഷം വിവാഹമുണ്ടാകുമെന്നാണ് ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി അറിയിച്ചിരുന്നത്. കുറച്ചു നാളുകളായി ഉപ്പും മുളകും ലൈറ്റ് വീഡിയോയിൽ കുഞ്ഞനുമായി ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇനി അതുകൊണ്ടാണോ കുടുംബക്കാർ വരാത്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്.